Hi friends, welcome back to my YouTube channel. It's me Amrutha Athul. അപ്പം ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്ന് ഇന്നൊരു എൻ്റെ ലൈഫിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ദിവസം കേട്ടോ ഒന്ന്. കാരണം ഇന്ന് എൻ്റെ മോളെ പിറന്നാളാണ്. അവൾക്ക് ഇന്ന് ഒരു വയസ്സാവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു പിറന്നാളാന്ന് പറഞ്ഞിട്ട്. അത് നാളായിരുന്നു, ഇന്നാണ് ഡേറ്റ്. അപ്പോൾ 12-നാണ്, സെപ്റ്റംബർ 12-നാണ് ഓളെ ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് ഓളെ പിറന്നാളാണ്. അപ്പോൾ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്. തമിഴ് കണ്ടിട്ടുണ്ടാവും, ആരാന്ന് ഞാൻ പറയുന്നില്ല, കാണാം. അപ്പം കുറച്ച് ഗസ്റ്റ് ഉണ്ട് എനിക്ക്, ഗസ്റ്റ് വിരുന്നുകാരുണ്ട് ഇങ്ങോട്ടേക്ക്. വെച്ചാൽ ആരാന്നുള്ളത് ഞാൻ പറയുന്നില്ല. കുറേ നാളായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം. അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം അവരിന്ന് വരികയാണ്. അപ്പം കണ്ണേട്ട ഇപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടി എയർപോർട്ടിൽ പോയതാണ്. 3:15 അവരുടെ ഫ്ലൈറ്റ് 3:15 എത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ലേറ്റായിട്ടുണ്ട്. 4 മണി 4:15 ഇപ്പോൾ കാണിക്കുന്ന ടൈം. അപ്പോൾ അവരിപ്പോൾ എത്തിയെന്ന് പറഞ്ഞു. കണ്ണേട്ട ഞാൻ വിളിച്ചപ്പോൾ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞപ്പി, അപ്പോൾ ഇപ്പോൾ അവരിപ്പോൾ ഇവിടെ എത്തും. എത്തിയിട്ട് അവരെ കാണിച്ചു തരാം. ബാക്കിലിരുന്നിട്ട് കുഞ്ഞാപ്പി നല്ല വികൃതിയാണ്. ഇങ്ങ് വാ, ഇങ്ങ് വാ, അമ്മേൻ്റെ പൊന്ന് വാടാ, അമ്മേൻ്റെ പൊന്ന്. ഞങ്ങൾ മുടിയൊന്നും വാന്ന് വെച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ മുടിയൊന്നും വാന്ന് വെച്ചിട്ടില്ല. നമുക്ക് ഒരു ഹായ് കൊടുക്കുമോ? ഒരു ഹായ് അമ്മോ, ഒരു ഹായ് വെക്കുമോ? ഒരു ഹായ് വെക്കുമോ? ഒന്നും കൂടി നോക്കടാ. അതാ നോക്ക്, അതാരാ, അടാരാ. ആ, ഓക്ക് കളിക്കണം, ഓളതിന് പോവാണ്. അപ്പം ഹാപ്പി ബർത്ത്ഡേ. അവൾ പോയി കളിച്ചോട്ടെ. ഞാൻ ആള് വന്നിട്ട് ആരാന്ന് കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ അതാ അവരിവിടെ എത്താനായിട്ടുണ്ട്. ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് കണ്ടിട്ട് വിളിച്ചു. ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ എത്തിയെന്ന് പറഞ്ഞു. ഏകദേശം 2-3 മിനിറ്റ് മതി ഇനി ഇങ്ങോട്ടേക്ക്. ഇവിടെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ കാണിച്ചു. ഓക്കെ,
ഏകദേശം അവരിതാ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാട്ടോ ഞങ്ങളിവിടുത്തെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാനുള്ളത്. ക്വാർട്ടറും ക്വാർട്ടേഴ്സും പിന്നെ അവിടെ ഒരു ചെറിയ കുഞ്ഞു പാർക്കുണ്ട് അറ്റത്ത്. അതൊക്കെ തന്നെ ഉള്ളു. യെസ് ഗൈസ്, ഇതാ അവരിവിടെ എത്തിയിട്ടുണ്ട്. ആരാ വണ്ടി കേട്ടോ വരുന്നത്. ഇവിടെ അപ്പം സ്റ്റോപ്പ് ചെയ്യും. വെയിറ്റ്, കാണിച്ചു തരാം. ലാ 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 ലാ. ഇതാ എല്ലാവരും അതായിരിക്കുന്നു. ഞാൻ ഞാൻ അവിടെ ഉണ്ട്. ഓ, അങ്ങനെ നിങ്ങൾ വരരുതായിന്.
ഉണ്ണിഷേട്ട്. അപ്പോൾ അവരിവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഫുഡ് കഴിക്കുന്നവരൊക്കെ തിരക്കില്ലേ, ഇപ്പോൾ ഇവര് ഒരു ഭക്ഷണം കഴിക്കാതെ വന്നതിന്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. ഇനിയിപ്പോൾ അതാ ഞങ്ങൾ രാത്രിയായി പാർക്കിലൊന്ന് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് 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 വീഡിയോ കാണാം കേട്ടോ. ഓക്കെ ഉണ്ണിസേട്ടാ, ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് എന്നെ കളിയാക്കാൻ വന്ന് നിൽക്കുകയാണ് ആള്. അപ്പോൾ നമുക്ക് പാർക്ക് കാണാം. അപ്പോൾ അതാ ഞങ്ങൾ താഴത്തിറങ്ങി. ഞാൻ എടുത്തതാ. ഞങ്ങളിതാ പാർക്കിലെത്തി. ഉണ്ണി അങ്ങോട്ട് പോകുന്നുണ്ട്. ചേച്ചി, അമ്മയും രജീഷേട്ടനും മോളും. അത് അതിനകത്ത് ആളൊന്നുമില്ല, കുറച്ചാളുകൾ. ഉണ്ണി ഊഞ്ഞാലാടുകയാണ്. പിന്നെ ചേച്ചിയും രജീഷേട്ടനും അമ്മയും കുഞ്ഞാപ്പിയും ഒക്കെ ഉണ്ട്. കുഞ്ഞാപ്പി അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ചു പോന്ന്, തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ചെറിയ തണുപ്പുണ്ട്, ഇവൽക്കാർക്കും ഇത് പറ്റുന്നില്ല തണുപ്പ്.
അപ്പം ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ പതിയെ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും കിടന്ന് ഇനി ഞാൻ മാത്രമേ കിടക്കാവുള്ളൂ. അപ്പോൾ എനിക്ക് നാളത്തേക്കുള്ള കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കിടക്കാൻ ഞങ്ങളല്ല, ഞാൻ കിടക്കാൻ പോവുകയാണ്. ഇവിടെ എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പോൾ ടൈം 12 മണി കഴിഞ്ഞിട്ടോ, 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും കിടക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ കുഞ്ഞു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, good night.